നമസ്കാരം. donaldtrump രണ്ടാം തവണ അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റ് ഒരു മാസം പൂർത്തിയാകുമ്പോൾ അദ്ദേഹം നിരന്തരമായി വിമർശനം ഉന്നയിക്കുന്നതും ബുദ്ധിമുട്ടിലാക്കാൻ നോക്കുന്നതുമൊക്കെ തന്നെ ukraine എന്ന രാജ്യത്തെയും അവിടുത്തെ ഭരണാധികാരി വ്ളാഡിമിർ സെലൻസ്കിയുമാണ്. ശരിക്കും ഇവർ തമ്മിൽ എന്തെങ്കിലും വ്യക്തിപരമായ പ്രശ്നമാണോ ഇതിൻ്റെ പിന്നിൽ എന്ന് പോലും ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയുകയില്ല. രണ്ട് രാഷ്ട്രത്തലവന്മാർ തമ്മിലുള്ള തർക്കം എന്നതിലുപരി ഇത് ഒരു തരം വ്യക്തിപരമായ ഒരു പ്രശ്നത്തിലേക്കാണോ നീങ്ങുന്നതെന്ന് പോലും പലരും സംശയിക്കുന്നുണ്ട്. ഇതിന് പിന്നിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇതിനെല്ലാം ഇപ്പോൾ ഉത്തരവും ലഭിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ തുടർച്ചയായി യുക്രൈനെ അവഗണിക്കുക അല്ലെങ്കിൽ അവമാനിക്കുക ചെയ്യുന്ന നടപടികളാണ് trump ഭരണകൂടത്തിൽ നിന്നുണ്ടായത്. റഷ്യയും ukraine തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ ചർച്ചകളിൽ സൗദി അറേബ്യയിലേക്ക് സെലൻസ്കിക്ക് അല്ലെങ്കിൽ ukraine ഏതെങ്കിലും പ്രതിനിധിക്ക് ക്ഷണം പോലും നൽകിയിരുന്നില്ല. കൂടാതെ america ukraine നൽകിയിരുന്ന സാമ്പത്തിക സഹായം വെട്ടിക്കുറച്ചിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി യുദ്ധത്തിനായി america നൽകിയ സാമ്പത്തിക സഹായങ്ങളൊക്കെ തന്നെ തിരികെ നൽകണം എന്നിപ്പോൾ trump ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് അഞ്ഞൂറ് ബില്യൺ ഡോളറിൻ്റെ തുല്യമായ തുക നൽകാനില്ലെങ്കിൽ ധാതു സമ്പത്ത് തിരികെ നൽകണം എന്നൊക്കെയാണ് ഇപ്പോൾ trump ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇതൊക്കെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വിഷയങ്ങളാവുമ്പോൾ വ്യക്തിപരമായ കാര്യങ്ങളും ഇതിൽ വളരെ പ്രാധാന്യം നേടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ ആദ്യം ഒന്ന് കടന്നു പോകേണ്ടി വരും. രണ്ടായിരത്തി പതിനാറിൽ donaldtrump American പ്രസിഡന്റായി മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രചാരണ വിഭാഗത്തിൻ്റെ തലവനായി ഒരു വ്യക്തി ഉണ്ടായിരുന്നു. പോൾ മന്നാഫോർട്ട് എന്നായിരുന്നു ഇയാളുടെ പേര്. എന്നാൽ ഇയാൾ അത്ര നല്ല പശ്ചാത്തലമുള്ള വ്യക്തി ആയിരുന്നില്ല. ട്രംപിനോടൊപ്പം ചേരുന്നതിന് മുമ്പ് മന്നാഫോർട്ട് ukraine പ്രസിഡന്റായിരുന്ന വിക്ടർ യനുക്കോവിച്ചുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നു. രാജ്യവ്യാപകമായി ഉയർന്ന പ്രക്ഷോഭങ്ങളെ തുടർന്ന് യനുക്കോവിച്ച് രാജ്യം വിട്ട് റഷ്യയിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് ഭരണത്തിൽ വന്ന സെലൻസ്കിയും സംഘവും നടത്തിയ പരിശോധനകളിൽ ഈ മന്നാഫോർട്ടിനും പ്രമുഖരായ നിരവധി മാധ്യമപ്രവർത്തകർക്കും അതുപോലെ മാധ്യമ സ്ഥാപനങ്ങൾക്കും പൊതുപ്രവർത്തകർക്കുമൊക്കെ തന്നെ കോടിക്കണക്കിന് രൂപ ukraine സർക്കാരിൽ നിന്ന് കൈക്കൂലിയായി നൽകിയതായി കണ്ടെത്തിയിരുന്നു. ഇതിൻ്റെ രേഖകളും അന്ന് കണ്ടെടുത്തിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഈ ഒരു സംഭവം ഡൊണാൾഡ് ട്രംപിന് വലിയൊരു തിരിച്ചടിയായി മാറിയിരുന്നു. തൻ്റെ പ്രചരണ തലവനായിരുന്ന വ്യക്തി കൈക്കൂലിക്കാരനായിരുന്നു എന്നുള്ള വിവരം ട്രംപിനെ ഞെട്ടിച്ചു. ഏതായാലും ആദ്യഘട്ടത്തിൽ trump ഇക്കാര്യത്തിൽ പിടിച്ചു നിൽക്കാൻ ശ്രമം നടത്തിയെങ്കിലും ഒടുവിൽ മന്നാഫോർട്ടിന് സ്ഥാനം ഒഴിയേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. മന്നാഫോർട്ട് നിരവധി നികുതി വെട്ടിപ്പ് കേസുകളിലും കള്ളപ്പണ ഇടപാടിലുമൊക്കെ ബന്ധമുള്ള ആളാണ് എന്നും പിന്നീട് പോലീസ് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ zelensky ukraine പ്രസിഡന്റായി ചുമതലയേറ്റ സമയത്ത് donaldtrump സെലൻസ്കിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. ഈ ഫോൺ സംഭാഷണം പിന്നീട് ഡൊണാൾഡ് ട്രംപിന് വലിയൊരു കുരിശായി മാറുകയും അത് ഏതാണ്ട് ഇമ്പീച്ച്മെൻറ്റിലേക്ക് തന്നെ എത്തുന്ന നിലയിലേക്ക് ആയിത്തീരുകയും ചെയ്തിരുന്നു. trump സെലൻസ്കിയോട് ആവശ്യപ്പെട്ടത് ജോ ബൈഡനും മകൻ ഹണ്ടർ ബൈഡനുമെതിരെ കേസെടുക്കണം എന്നായിരുന്നു. വിവാദ പശ്ചാത്തലമുള്ള ഒരു ഗ്യാസ് കമ്പനിയിൽ നിന്ന് ബൈഡനും മകനും കോടിക്കണക്കിന് രൂപ കൈപ്പറ്റി എന്നായിരുന്നു ട്രംപിൻ്റെ ആരോപണം. ഡൊണാൾഡ് ട്രംപിനെ ഒരുപക്ഷെ ഇതിന് പ്രേരിപ്പിച്ച ഘടകം തൻ്റെ പ്രചാരണ വിഭാഗം തലവന് നേരെ ഉയർന്ന ആരോപണങ്ങൾക്കും പിന്നീട് പലതും പുറത്തു വന്ന സാഹചര്യവും ഒക്കെ തന്നെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ജോ ബൈഡനായിരുന്നു എന്നാണ്. അതിൻ്റെ പ്രതികാരം വീട്ടാൻ തന്നെയായിരുന്നു ആ, സെലൻസ്കിയോട് ഇക്കാര്യം അദ്ദേഹം ആവശ്യപ്പെട്ടത്. zelensky ആവശ്യം തള്ളിക്കളഞ്ഞു എന്ന് മാത്രമല്ല, ഒടുവിൽ ഈ ഫോൺ സംഭാഷണം സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും പുറത്തു വരികയും അത് ട്രംപിന് വലിയൊരു ബാധ്യതയായി മാറുകയും അദ്ദേഹത്തിൻ്റെ ഇംപീച്ച്മെൻറ്റിലേക്ക് പോലും ചെന്നെത്തുന്നതിലേക്ക് ഈ സംഭവങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഡൊണാൾഡ് ട്രംപിന് ഈ സംഭവത്തോടു കൂടി സെലൻസ്കിയോടും യുക്രൈനോടും വല്ലാത്ത പകയുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു നിലപാട് ട്രംപും അതിൻ്റെ കൂട്ടാളികളും സ്വീകരിക്കുന്നത് എന്നാണ് മറ്റു ചിലരും ആരോപിക്കുന്നത്. കൂടാതെ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് യുക്രൈൻ്റെ ധാതു സമ്പത്തിലും അദ്ദേഹം കണ്ണുവച്ചിട്ടുണ്ട്. ഈ ലോകത്തെ മൊത്തം ധാതു സമ്പത്തിൽ അഞ്ച് ശതമാനം സ്ഥിതി ചെയ്യുന്നത് യുക്രൈനിലാണ്. യുദ്ധകാലത്ത് തങ്ങൾ നൽകിയ ധനസഹായത്തിന് പകരമായി യുക്രൈൻ്റെ അൻപത് ശതമാനം ധാതു സമ്പത്ത് തങ്ങൾക്ക് വിട്ടുതരണം എന്നാണ് ഇപ്പോൾ trump ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ zelensky അപ്പോൾ തന്നെ ഇക്കാര്യം നിരസിക്കുകയായിരുന്നു. അതിൻ്റെ കൂടി ഫലമായിട്ടായിരിക്കാം ഇപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് സെലൻസ്കിയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്നതെന്നാണ് കരുതപ്പെടുന്നത്. American vice president J D വാൻസും കഴിഞ്ഞ ദിവസം ആ, സെലൻസ്കിക്ക് താക്കീത് നൽകിയിരുന്നു. ഡൊണാൾഡ് ട്രംപിനെക്കുറിച്ച് മോശമായി ഇനി എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ തങ്ങൾ നിലപാട് കൂടുതൽ കർശനമാക്കും എന്നായിരുന്നു ആ മുന്നറിയിപ്പ്. ഏതായാലും ട്രംപും സെലൻസ്കിയും തമ്മിലുള്ള ഈ വിഷയത്തിലെ പ്രധാന കാരണം, അതിന് പ്രധാന വില്ലൻ വ്യക്തിപരമായ ട്രംപിൻ്റെ പഴയ വിരോധം തന്നെയാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും.